കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, പിന്നെ സംശയങ്ങളായിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതിൽ അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടായിട്ട് ചോദിക്കുന്ന ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ വീടിൻ്റെ കിണറിന് ഓരോ ദിക്കുകളുമുണ്ട്. ഓരോ ഫാ വീട്ടിൻ്റെ ഓരോ പിന്നെ ദിക്കുകളിൽ ഇന്ന ഇന്ന ദിക്കുകളിൽ കിണർ വരാം എന്നുള്ള ഒരു നിയമമുണ്ട്. അപ്പം അതിൻ്റെ പൊതുവായിട്ടുള്ള പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗത്താണ്. ഇപ്പോൾ ഒരു വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വരാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിനെ രാശികളായിട്ട് തിരിച്ചിട്ട് മീനം രാശി അങ്ങനെയുള്ള കണക്കെടുത്തിട്ടാണ് കിണറിൻ്റെ സ്ഥാനം കാണുന്നത്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു വീടിൻ്റെ വടക്ക് ഭാഗത്ത്, വടക്ക് കിഴക്ക് ഭാഗത്ത്, കിഴക്ക് എന്നീ സ്ഥലങ്ങളിൽ കിണർ വരാം. ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് വടക്ക് കിഴക്കാണ്. അപ്പം ആ ദിക്കുകളിലല്ലാതെ കിണർ മാറി വന്നാൽ, ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വന്നാൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വന്നാൽ ആ വാസ്തുപ്രകാരം അതത്ര നല്ലതല്ല. കാരണം എന്ന് പറയുന്നത് തെക്ക് കിഴക്കെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും പിന്നെ ഓരോ സൗഭാഗ്യങ്ങളാണ്. തെക്ക് കിഴക്കെന്ന് പറയുന്നത് അഗ്നിയാണ്. നമ്മുടെ വാസ്തുവിൽ തെക്ക് കിഴക്ക് അഗ്നിഭാഗമാണ്. അപ്പോൾ അവിടെ വെള്ളമോ അവിടെ കുഴിയോ ഒന്നും വരാൻ പാടില്ല എന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, തെക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് ആകാമോ, അല്ലെങ്കിൽ തെക്ക് വശത്താകാമോ, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറാകാമോ? ചിലർ പറയും സാറേ തെക്ക് കിഴക്കുമല്ല തെക്ക് പടിഞ്ഞാറുമല്ല തെക്കുമാണ് വന്നിരിക്കുന്നത്, അതിൽ ദോഷമില്ലല്ലോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അങ്ങനെയല്ല, നമുക്ക് ആ ഭാഗത്ത് എവിടെ വന്നാലും അത് വാസ്തുപ്രകാരം നല്ലതല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് കിണർ പിന്നെ കിണറിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത വാസ്തുവിൽ പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വന്നാൽ സ്ത്രീകൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ കിണർ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അത് ഒഴിവാക്കുന്നത് തന്നെയാണ്. അതല്ലാതെ ചില സാഹചര്യങ്ങളിൽ നമുക്കതിനെന്ത് പരിഹാരം ചെയ്യാമെന്ന് ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ആ ഭാഗത്ത് നമുക്ക് കെട്ടി തിരിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ആ ദോഷം മാറുന്നുണ്ട്. ഇപ്പോൾ വാസ്തുവിൽ ഒരുപാട് പേര് പറയുന്നത് കെട്ടി തിരിച്ചുകൊണ്ട് നമുക്കതിൻ്റെ, അതായത് അതിൻ്റെ ഈ കിണറിനെ നമുക്കൊരു നാല് ചുറ്റും ചെറിയൊരു മതിൽ കെട്ടി അതിനകത്തേക്ക് മാറ്റിയാൽ ആ ഒരു ദോഷം മാറുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ കുറച്ചും കൂടെ ബെറ്ററായിട്ടുള്ള രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന് ചുറ്റും ഒരു വാസ്തുമണ്ഡലം നിർമ്മിക്കുക. വാസ്തുമണ്ഡലം നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും പവർഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ പിരമിഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് വീടിനെ ഒരു എനർജി ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ പിരമിഡ് വീടിൻ്റെ നാല് മൂലകളിൽ സ്ഥാപിക്കുക, അതിന് അതിൻ്റേതായിട്ടുള്ള ചില കണക്കുകളും കാര്യങ്ങളും ഉണ്ട്. അതനുസരിച്ച് നമ്മൾ സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കിണറിൻ്റെ ദോഷം മാറി നമുക്ക് വീടിൻ്റെ വാസ്തുമണ്ഡലത്തിന് പിന്നെ അകത്തു നിന്നും കിണറിനെ പുറത്താക്കിക്കൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ കിണറിൻ്റെ നാല് മൂലകളിലായിട്ട് പിരമിഡുകൾ സ്ഥാപിച്ചുകൊണ്ടും ഈ ഒരു ദോഷം മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ പിരമിഡ് എന്ന് പറഞ്ഞാൽ തന്നെ അറിയാ അറിഞ്ഞുകൂടാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അത് എന്താ പിന്നെ അപ്പം എന്താണ് പിരമിഡ് എന്നുള്ളതും കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഇത് പിരമിഡാണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഓരോ പോയിന്റുകളുണ്ട്. ഇപ്പോൾ ഒരു പിരമിഡ് തന്നെ, ഇപ്പോൾ ഈ ഒരു പിരമിഡിൽ തന്നെ തൊണ്ണൂറ്റൊന്ന് പിരമിഡുകളുടെ പവറിലോട്ടേക്ക് പവറിലേക്ക് നമുക്കിതിനെ കൊണ്ടുവരാൻ പറ്റും. അപ്പം ഇതിൻ്റെ അടിയിലൊരു ഒമ്പത് ഹോളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചിപ്പുകളുണ്ട്. ഈ ചിപ്പുകൾ നമുക്കിതിൻ്റെ ഓരോന്നിൻ്റെ അടിയിൽ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒമ്പത് പിരമ പിന്നെ പിരമിഡിൻ്റെ അടിയിൽ ഒമ്പത് ചിപ്പ് കൊടുക്കുമ്പോൾ ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന് പിരമിഡാവും. അപ്പോൾ ഈ ഒരു പിരമിഡിലുണ്ട്. ഇതിലും നമ്മൾ നേരത്തെ ഇത് ഒമ്പത് പോലെ ഇതിലും ഒമ്പതുണ്ട്. അപ്പോൾ ഈ ഒമ്പത് പിരമിഡുകൾ നമ്മൾ ഇതിനകത്ത് വയ്ക്കുന്നു. അപ്പോൾ ഒമ്പത് ടു ഒമ്പത് എൺപത്തൊന്നായി. ഇതിൻ്റെ മുകളിൽ ഒരു ഒൻപത് പിരമിഡ് വരുന്നുണ്ട്. അപ്പോൾ തൊണ്ണൂറ് പിരമിഡായി. അപ്പോൾ ഈ ഒരു ഇത്ര എടുക്കുമ്പോൾ തൊണ്ണൂറ് പിരമിഡായി. ഇതിൻ്റെ മുകളിൽ ഒരു ടോപ്പും കൂടെ വരുന്നുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റൊന്ന് പിരമിഡാവും. ഇതിനകത്ത് ചില സാധനങ്ങളും കൂടെ വെച്ച് അതിനെ നമുക്ക് എനർജൈസ് ചെയ്തിട്ട് ഇതിൻ്റെ വീടിൻ്റെയോ കിണറിൻ്റെയോ നാല് മൂലകളിൽ വെക്കുമ്പോഴത്തേക്ക് ഈ ഒരു ദോഷം മാറ്റാനായിട്ട് പിരമിഡ് വാസ്തുവിൽ കൂടി നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വാസ്തുവിൽ തന്നെ ഒത്തിരി ഒരുപാട് മെത്തേഡുകളുണ്ട്. ഇപ്പോൾ നമുക്ക് ഭാരതത്തിൻ്റെ ആയിട്ടുള്ളൊരു വാസ്തുവുണ്ട്. പിന്നെ പിരമിഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു വീടിൻ്റെ വാസ്തുദോഷം മാറ്റാനായിട്ട് പിരമിഡുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന രീതിയുണ്ട്, ഫെങ്ഷുയി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന രീതിയുണ്ട്. അങ്ങനെ പല മാർഗ്ഗങ്ങളുണ്ട് നമുക്ക് വീടിൻ്റെ വാസ്തുദോഷങ്ങൾ മാറ്റാനും നമ്മുടെ സൗഭാഗ്യങ്ങളെ കൂട്ടാനും. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ വീടിൻ്റെ പ്രശ്നം എന്തായാലും അതിനെ പൊളിച്ചു മാറ്റലുകൾ കൂടാതെ നമുക്കത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ടൂളുകളും കൂടെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഇപ്പം ഒത്തിരി പേര് എല്ലാവർക്കും അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട് എൻ്റെ കുട്ടി പഠിക്കുന്നില്ല, അപ്പോൾ കുട്ടി പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ഫെങ്ഷുയി ടൂൾ ഉപയോഗിക്കാൻ എനിക്ക് പറ്റുമോ, ടൂൾ ഉപയോഗിച്ചാൽ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിൽ മാറ്റമുണ്ടാകുമോ എന്ന് ചോദിക്കുന്ന രക്ഷിതാക്കളുണ്ട്. അപ്പം അതിനും ഫെങ്ഷുയിലെ ചില ടൂളുകളുണ്ട്. അതിലൊരു ടൂളെന്ന് പറയുന്നത് ഈ പഗോഡ ടവറാണ്. അപ്പം നമ്മളുടെ സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ ഒരു പഗോഡ ടവർ വെച്ചിട്ട്, ഇപ്പോൾ ഈ പഗോഡ ടവർ വാങ്ങിച്ചിട്ട് റിസൾട്ട് കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ പഗോഡ ടവറിൻ്റെ നമ്മളുടെ സ്റ്റഡി ടേബിളിൽ മുകളിൽ വെച്ചിരുന്ന് പഠിക്കുന്നത് വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് അതിൻ്റെ ഒരു എനർജി കിട്ടുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസ്റ്റലിൻ്റെ ഗ്ലോബ്, ഈ ഗ്ലോബ് നമുക്കിതുപോലെ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിനായിട്ട് നമുക്ക് സ്റ്റഡി ടേബിളിൻ്റെ മുകളിലോ വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്തോ വയ്ക്കാം. അതെന്താണ് വടക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ദിക്കും ഓരോ സൗഭാഗ്യങ്ങളാണ്. ഫെങ്ഷുയി പ്രകാരം വിദ്യാഭ്യാസത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് കിഴക്ക് ഭാഗമാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് കയ്യിൽ വെച്ചിരുന്ന് പഠിക്കാനോ അല്ലെങ്കിൽ ധരിക്കാനോ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഫെങ്ഷുയിൽ അതിനെ ടൂള് പറയുന്നുണ്ട്. ഇതൊരു ക്രിസ്റ്റലിൻ്റെ, ഇത് നാച്ചുറലായിട്ടുള്ള സ്റ്റോണാണ്. ഈ ക്രിസ്റ്റലിൻ്റെ മാലയാണ്. അപ്പോൾ ഇത് നമുക്ക് ധരിക്കുന്നതും വിദ്യാഭ്യാസത്തിന് നേട്ടം ഉണ്ടാകുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ധരിക്കുമ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനും അത് ഓർത്ത് വെച്ച് ഇരിക്കാനും എക്സാമിന് എഴുതാനും ഇതുകൊണ്ട് സാധിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് വരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്കിതിനെപ്പറ്റി അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് മേഖലകളായാലും ആരോഗ്യമായാലും സാമ്പത്തികമായാലും തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾ ഫെങ്ഷുയിലെ ചില ചിത്രങ്ങളോ രൂപങ്ങളോ എലമെൻറ്റുകളോ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിൻ്റെ സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുമെന്ന് പിന്നെ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.